ഇത് കുറച്ച് സാധനങ്ങൾ കൊണ്ടൊരു ഉണ്ട ഉണ്ടാക്കാനാണ്. ഇതെല്ലാം കേട്ടോ കറുത്ത എള്ള്. ഇത് ഞാൻ കഴുകി ഉണക്കിയതാണ്, വെയിലത്ത് വെച്ച് കഴുകി ഉണക്കിയതാണ്. ഇത് അര കിലോ ഉണ്ട്. ഇത് ഫ്ലാക്സി സീഡാണ്. ഇത് നമുക്ക് കഴുകാൻ പറ്റില്ല, ഇത് ജെല്ല് പോലെ വരും. കുട്ടികൾക്കൊക്കെ ഉണ്ട ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാണ് ഇതെല്ലാം കൊണ്ട്. അതുകൊണ്ട് അത് കഴുകിയിട്ടില്ല. പിന്നെ ബദാമും കാഷ്നട്ടും, പിന്നെ മുന്തിരി, ഈന്തപ്പഴം, കുറച്ച് പൊട്ടുകടല കൂടി ഉണ്ട് കേട്ടോ. പിന്നെ മധുരത്തിന് നമുക്ക് കുറച്ച് ശർക്കര വേണ്ടി വരും. അത് ശർക്കര പാകത്തിന് നോക്കിയിട്ടിടാം. കുറച്ച് ശർക്കര ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. എള്ള് ഞാൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. വിറകടുപ്പിലാണ് വെച്ചേക്കണത്. ഇത് നല്ല അടിക്കട്ടിയുള്ള സ്റ്റീലിൻ്റെ പാത്രമാണ് കേട്ടോ. കുറച്ച് വലിയ പാത്രവുമാണ്, കാരണം അത് പൊട്ടിത്തെറിച്ചല്ലെങ്കിൽ മൊത്തം പുറത്തേക്ക് പോകും. പിന്നെ നല്ല അടിക്കട്ടിയുള്ള പാത്രമായതുകൊണ്ട് അത് കറക്റ്റായിട്ട് നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. ചീനച്ചട്ടി ഉള്ളവർ ചീനച്ചട്ടിയിൽ വറുത്താൽ മതി, വലിയ ചീനച്ചട്ടി. കനം കുറഞ്ഞ പാത്രത്തിൽ ഒരിക്കലും വറുക്കരുത് കേട്ടോ, പെട്ടെന്ന് അത് കരിഞ്ഞു പോകുകയുള്ളൂ, പൊട്ടി വരില്ല. നല്ല എള്ള് നല്ല പൊട്ടണം, പുരുപുരാന്ന് പൊട്ടണം കേട്ടോ. എള്ള് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. എള്ള് വറുത്തത് ഞാനൊരു വാഴയിലോട്ട് തട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വാഴയിലയുടെ ഗുണം കൂടി അതിന് കിട്ടട്ടെ എന്ന് വിചാരിച്ചു. അടുത്തത് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കാണാമോ? കാണാൻ പറ്റുന്നുണ്ടോ? അത് ഇതുപോലെ തന്നെ നന്നായിട്ട് വറുത്തെടുക്കണം. എള്ളിനേക്കാൾ കുറച്ചുകൂടി നന്നായിട്ട് ഫ്ലാക്സ് സീഡ് വറുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിനൊരു പച്ച ചുവ ഉണ്ടാവും. എന്താ ഫ്ലാക്സ് സീഡ് പൊട്ടിത്തെറിക്കും. അതാണ് വലിയ പാത്രം വെക്കണമെന്ന് പറഞ്ഞത്. അത് പുറത്തേക്ക് കുറേ, എത്രയും വലിയ പാത്രം വെച്ചിട്ടും അത് ചാടി പോകുന്നുണ്ട് പുറത്തേക്ക്. അതിന് ഇത്തിരി ചാട്ടം കൂടുതലാണ്. എന്താ അപ്പോൾ നമ്മുടെ ഫ്ലാക്സ് സീഡും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് വറുക്കണമെന്നില്ല, ആ ചൂട് ചട്ടിയിലൊന്ന് കുറച്ചിരുന്നാൽ മതി. അത് അടിക്കട്ടിയുള്ള പാത്രം ആയതുകൊണ്ട് അതിലിരുന്ന് പയ്യെ ചൂടായിക്കോളും. അത്രയേ ഉള്ളൂ. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഈന്തപ്പഴം ഞാൻ കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് കുറച്ച് നെയ്യിൽ വറുത്താൽ നല്ലതായിരിക്കും. ശർക്കര ഒന്ന് പയ്യെ ഉരുക്കിയെടുത്തിട്ട് വരാം. കുറച്ച് നെയ്യ് ഒഴിച്ച് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. നെയ്യ് ഇത്തിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നെയ്യ് അതിൽ കുറച്ച് ചേർക്കുന്നുണ്ട് ഞാൻ. ഇത് പയ്യെ ഒന്ന് വറുത്തെടുക്കാം. ചെറുതായിട്ടൊന്ന് ഞാൻ ചൂടാക്കിയിട്ടുണ്ട് നെയ്യിൽ. അത്രയും മതി, അധികം പായസത്തിലിടണ പോലെ ഒന്നും ആവണ്ട. ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാനുള്ളതല്ലേ, അപ്പോൾ അങ്ങനെ മതി. സീഡും എള്ളും ഞാൻ ഒന്നിച്ച് തന്നെ ഇട്ടിട്ടുണ്ട്. ഇത് ഭസ്മം പോലെ ഒന്നും പൊടിക്കണ്ട കേട്ടോ. ഇത് കുറച്ച് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി, അധികം ഭസ്മം പോലെ പൊടിക്കണ്ട. പൊടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാവേ. അതെ, ഇതുപോലെ തരിതരിപ്പായിട്ട് പൊടിച്ചാൽ മതി. അത് കഴിഞ്ഞപ്പോൾ അടുത്തത് ബദാമും കാഷ്നട്ടും പിന്നെ കടലപ്പരിപ്പും ഇട്ടിട്ടുണ്ട്. അതൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, പൊടിക്കണ്ട. എല്ലാം ക്രഷ് ചെയ്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എല്ലാം ഒന്നിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഇനി അടുത്തത് മുന്തിരി വറുത്തതും ഡേറ്റ്സും കൂടി കുരുവൊക്കെ കളഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട് ഞാൻ, അതൊന്ന് അരിച്ചൊഴിക്കാം. ശർക്കര ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും പൊടിയുണ്ട്. ഇതെല്ലാം ഞാൻ എടുക്കില്ല, ആവശ്യത്തിന് മാത്രം എടുക്കും. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. എന്നിട്ട് പിന്നെ അടുത്ത പ്രാവശ്യം ഇതേപോലെ ചെയ്ത് കുറേശ്ശെ ചെയ്താൽ ഒന്നിച്ച് ഞാൻ പൊടിച്ച് വെക്കണതാണ് കേട്ടോ. ഇത്രയും ഇത് ഒരുപാടുണ്ട്. ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇതിൽ പൊടി പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പൊടി, ഇങ്ങനെ നനവ് കൂടുതലാണെങ്കിൽ നമുക്ക് പൊടി ചേർത്ത് കൊടുത്തിട്ട് പാകത്തിന് റെഡിയാക്കി എടുക്കാം. ഒരു ഉണ്ട ഉരുട്ടുന്ന പോലെ പാകത്തിനുണ്ടാക്കി എടുക്കാം. ഞാനത് ഉണ്ട ഉരുട്ടിയിട്ട് കാണിച്ചു തരാവേ. ഇതുപോലെ നല്ല ഇതായിട്ട് ഈന്തപ്പഴം ചേർത്തത് കൊണ്ടാണ് കേട്ടോ ഇത്ര നല്ല ഇതായിട്ടിരിക്കണം. ശർക്കര ഒരു പേരിനെ ചേർത്തിട്ടുള്ളൂ ഞാൻ. എല്ലാ ഉരുളയും ഉണ്ടാക്കിയിട്ട് കാണിക്കാവേ. അപ്പം നമ്മുടെ ഉണ്ട റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അത് ഒരു ടിന്നിലടച്ച് ഭദ്രമായിട്ട് വെക്കാം.